സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും തന്നെ ഒരു ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു മെയിൽ ID എന്തായാലും ഉണ്ടാകും. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു മെയിൽ ID ഇല്ലാതെ സാധിക്കുകയില്ല. എന്നാൽ ജീമെയിലിൽ ഏറ്റവും പുതിയ ഒരു നല്ലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് മെയിൽ ID-യിലൂടെ പല ആളുകൾക്കും മെയിൽ അയക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ടും മെയിൽ അയച്ചു തരികയും ചെയ്യും. അപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ അവരെ എങ്ങനെയാണ് അറിയിക്കുക? അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതിനൊക്കെ വാട്സാപ്പില്ലേ, വാട്സാപ്പിലൂടെ ജസ്റ്റ് നമുക്കിത് കിട്ടിയെന്ന് അറിയിച്ചാൽ പോരെ എന്ന്. എന്നാൽ എല്ലാവരുമായിട്ടും നമുക്കിങ്ങനെ വാട്സാപ്പിലൂടെ കണക്ട് ചെയ്യാൻ സാധിക്കുമോ? ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കമ്പനിയിലേക്കാണ് നമ്മളൊരു മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്കാർക്ക് അത് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മളെ അറിയിക്കാൻ ചിലപ്പോൾ വാട്സപ്പിലൂടെ കണക്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ തന്നെ അവർ നമുക്ക് അത് കിട്ടിയിട്ടുണ്ട് എന്ന് റീപ്ലൈ അയച്ചാലും ഇത് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ആ കമ്പനിക്കാരുമായിട്ട് നമുക്ക് വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാനോ കണക്ട് ചെയ്യാനോ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ഒരു അപ്ഡേറ്റ്, അതായത് നമ്മൾ ആ മെയിൽ തുറക്കുമ്പോൾ തന്നെ ഒരൊറ്റ ക്ലിക്കിൽ ഇത് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് മെയിൽ ലഭിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ബിസിയിലായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം തിരക്കിനിടയിലായിരിക്കും. ആ സമയത്തൊക്കെ നമുക്ക് മെയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു ക്ലിക്കിൽ നമുക്ക് ഇങ്ങനെ മെയിൽ കിട്ടിയിട്ടുണ്ടെന്ന് അവരെ അറിയിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് മൊബൈലിലെ ജിമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. നമുക്ക് സാധാരണ മെയിലൊക്കെ വരാറ് ഇതിലാണ്, നമ്മൾ കാണാറ്, നമ്മൾ അങ്ങോട്ട് റീപ്ലൈ കൊടുക്കാറും ഇതിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജിമെയിൽ ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മെയിലുകൾ നമുക്കിങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാകും. നമുക്ക് ആ ഒരു മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ റീപ്ലൈ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു മെയിൽ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ മെയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആ മെയിൽ എന്താണെന്നൊക്കെ നമ്മളിങ്ങനെ വായിക്കും. പക്ഷേ നമ്മൾ ചിലപ്പോൾ റീപ്ലൈ കൊടുക്കാൻ മറന്നു പോകും, അല്ലെങ്കിൽ റീപ്ലൈ കൊടുക്കാനൊക്കെ ഒരുപാട് സമയം നമുക്ക് ചിലവഴിക്കേണ്ടി വരും. അതിനായിട്ട് നമുക്കിപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നത് ഇവിടെ ഒരു ഇമോജിയുടെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇമോജികൾ അവർക്ക് റീപ്ലൈ ആയിട്ട് ജസ്റ്റ് ഇത് വായിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുത്ത ആ വ്യക്തിക്ക് മനസ്സിലാകും നമ്മളിങ്ങനെ റിസീവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ മെയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് അയച്ചു കൊടുത്തവർക്ക് കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരുപാട് ഇമോജികൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇമോജികൾ ഇവിടെ കാണാൻ സാധിക്കും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇങ്ങനെ നമുക്കൊരു മെയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് റീപ്ലൈ കൊടുക്കാൻ സാധിക്കും. എന്നാൽ നമുക്ക് എല്ലാ മെയിലിലും ഇതേപോലെ നമുക്ക് ഇമോജി വെച്ച് റീപ്ലൈ കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഉദാഹരണത്തിന് ഒരു ഗ്രൂപ്പിൽ നിന്നാണ് മെയിൽ നമുക്ക് വരുന്നതെങ്കിൽ അവർക്ക് നമുക്ക് ഇതുപോലെ ഇമോജി വെച്ച് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ രണ്ടും കൂടി നിങ്ങൾ കാണിച്ചു തരാം. എന്തിനാണ് രണ്ടും കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓപ്പൺ ആകുന്നില്ലല്ലോ, നിങ്ങൾ കാണിച്ച പോലെ ഓപ്ഷൻ എനിക്ക് വരുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചിലപ്പോൾ എന്നോട് പരാതി പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഞാൻ മറ്റൊരു മെയിൽ ഇവിടെ തുറക്കുകയാണ്. ഇവിടെയും നമുക്ക് മെയിൽ വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ വായിച്ചു നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ആ ഒരു ഇമോജിയുടെ ഐക്കണും കാണുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും, you can react to a group with an emoji എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇത് ഗ്രൂപ്പിൽ നിന്ന് വന്ന മെയിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇമോജി വെച്ച് റീപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ എഴുതി കാണിച്ചത്. ഞാൻ ഈ രണ്ട് സംഭവവും നിങ്ങൾക്ക് കാണിക്കാൻ കാരണം നിങ്ങളുടെ ജീമെയിലിൽ ഇങ്ങനെയൊരു സംഭവം ഇനി ഒരിക്കലും വരരുത് എന്ന് ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീമെയിലിൽ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.